ഇപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ ചൂണ്ടയൊക്കെ ഇടാൻ പോയിട്ട് വന്നതാണ്. പക്ഷേ നമുക്കൊന്നും കിട്ടിയില്ല. അപ്പോൾ നമ്മുടെ ഒരു കൂട്ടുകാരൻ ചേട്ടൻ ഇവിടെ നിന്ന് തെങ്ങ് ചെത്തുന്നുണ്ട്. അപ്പോൾ നമ്മുടെ നാട്ടിൻപുറത്ത് കള്ള് ചെത്തുന്നത് എങ്ങനെയാണ്?
നാടൻ കള്ള്.
കുട്ടനാടൻ കള്ള് ഏറ്റവും കൂടുതൽ തെങ്ങ് ഇവിടെ ഉപയോഗിക്കുന്ന തേങ്ങയ്ക്ക് വേണ്ടിയല്ല, ചെത്താൻ വേണ്ടിയാണെന്ന് വേണമെങ്കിൽ പറയാം, കള്ള് ഉൽപ്പാദിപ്പിക്കാൻ.
കള്ള് ഉൽപ്പാദിപ്പിക്കുന്നത്.
അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ തൊഴിൽ നമുക്കൊന്ന് കുറച്ച് നേരം കാണാം.
വരും, വാ പോയേക്കാം.
ഇനി ഞാൻ തെങ്ങ കയറണോ? ഇനി ഞാനും കയറുന്നില്ല, പൊക്കോണിട്ട്.
നീ കേൾക്കുന്നോ? ഞങ്ങളെ പണിയെ പഠിപ്പിച്ചു തരാം.
വേണ്ട വേണ്ട.
നീ എന്നെ പണി പഠിപ്പിക്കാന്ന് പറഞ്ഞിട്ട് വർഷം കുറേ ആയല്ലോടാ.
ഇത് മാട്ടമില്ലാഞ്ഞിട്ടാണോ സഹോ?
ഇത് മാട്ടമില്ലാഞ്ഞിട്ടല്ല, ഇത് കള്ള് അങ്ങോട്ടായില്ല. ഇത് ഇനി ഒരു 10-15 ദിവസം കഴിയുമ്പോഴേ ഉള്ളൂ കള്ളാവുള്ളൂ. കള്ള് ഇത്രേ ഉള്ളൂ. കള്ളുള്ള തെങ്ങ് അപ്പുറേ ഉണ്ട്. അന്നേരം ഇതിപ്പം തെങ്ങിൻ്റെ മേലോട്ട് കള്ള് വീഴാതിരിക്കാൻ വേണ്ടിയാണ് ഈ കുപ്പി ഇടുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരു തെങ്ങ് പോയാൽ രൂപ 10,000 ആണ്. അതുകൊണ്ടാണ് ഈ കുപ്പി തൽക്കാലം ഒരു തുള്ളി കള്ളിന് വേണ്ടി ഇടുന്നത്.
സെക്യൂരിറ്റി കൊടുത്തിട്ടുണ്ടല്ലോ അല്ലേ?
സെക്യൂരിറ്റി കൊടുത്ത് മേടിച്ച തെങ്ങൊക്കെയാണ്. അത് പോയി കഴിഞ്ഞാൽ നമ്മുടെ കാശ് പോകും. എന്നിട്ട് കരുവി എടുക്കുക. കരുവി എടുത്തിട്ട് ഈ പുക്കിളിൻ്റെ മേളിൽ നിന്നാണ് തല്ല് തുടങ്ങുന്നത്.
ഈ തല്ലിനൊരു താളമില്ലേ?
ആ തല്ലിന് താളമെന്ന് പറഞ്ഞാൽ പതുക്കെ ഇങ്ങനെ കൊണ്ടുവരിക. കൊണ്ടുവന്ന് പതുക്കെ തല്ലി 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 ഇവിടെ കൊണ്ട് നിർത്തുക.
ഇതിനൊരു പാട്ട് പോലെ ഞാൻ കേട്ടിട്ടുണ്ടല്ലോ.
ആ പാട്ട് അച്ചയ്ക്കും മക്കൾക്കും മക്കളുടെ മക്കൾക്കും കള്ളു ഉറട്ട് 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 ഉറട്ടെ. ആ പാട്ടൊന്നൊക്കെ പഴയ കാലത്ത് വലിയ പ്രായം ചെന്നവർക്കാണ് പറഞ്ഞത്. ഇപ്പോഴത്തെ കാലത്ത് പിള്ളേരൊക്കെ എന്ന് പറയുമ്പോൾ മേലോട്ട് കയറുക, രണ്ടടി അടിക്കുക, പോവുക, കിട്ടുന്ന കള്ള് മതി അവർക്ക്. അതാണ് ഓരോരുത്തരുടെ ഈ നമ്മളെ സംബന്ധിച്ച് നമ്മളതല്ല. 10 തെങ്ങ് കയറും, നല്ല ക്ലിയറായിട്ട് പണിതിടുക, 10-50 ലിറ്റർ കള്ളൊക്കെ കിട്ടും. ആ ഇപ്പോൾ കള്ളിനാണെങ്കിൽ വലിയ ചിലവൊന്നുമില്ല, ആർക്കും വേണ്ട കള്ളിപ്പോൾ.
അച്ചയ്ക്കും മക്കൾക്കും.
അച്ചയ്ക്കും മക്കൾക്കും മക്കളുടെ മക്കൾക്കും കള്ള് ഉറട്ട് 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 ഉറട്ടെ. പഴയ കാലത്തൊരു പാട്ടാണ്. അവരൊക്കെ തല്ലുന്നത് പറയുമ്പോൾ ഈ പാട്ടിനൊത്ത ഒരു താളത്തിലാണ് തല്ലുന്നത്. ഞങ്ങളൊക്കെ എന്ന് പറയുമ്പോൾ അങ്ങോട്ട് മേലോട്ട് കയറുക, അവിടെ ഇവിടെ ഒരു 3 അടി അങ്ങ് അടിക്കുക, എന്നിട്ട് വടക്കുന്ന് താഴെ ഇറങ്ങുക, എന്നിട്ട് അടുത്ത തെങ്ങിലോട്ട് ഒരൊറ്റ പോക്കാണ്. കൊലയ്ക്ക് 4 വരിപ്പുണ്ട്. ആ 4 വരിപ്പും തല്ലണം. 4 വരിപ്പെന്ന് പറഞ്ഞാൽ ഒരു വരിപ്പിന് കുറഞ്ഞ ഒരു 50 തല്ലെങ്കിലും തല്ലിയിരിക്കണം. അത് ഒരു 10-20 ദിവസം മതി അങ്ങനെ. അത് കഴിയുമ്പം 15-ാം പോക്കം കഴിയുമ്പം പിന്നെ കൊല ഒരുവിധം ഒതുങ്ങിത്തരും. പിന്നെ അങ്ങോട്ട് കള്ള് പതുക്കെ പതുക്കെ വീഴാൻ തുടങ്ങും. അതൊരു 10-20 ദിവസം കഴിയുമ്പോൾ പിന്നെ ഒരു 10 ദിവസം കഴിയുമ്പോൾ കള്ളങ്ങോട്ട് മാട്ടം കയറ്റിയിടും.
ഈ കൊലയിലൊക്കെ എന്തിനാ ഈ കെട്ട് കെട്ടി വെച്ചേക്കുന്നേ?
കൊല കെട്ടി വെക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പിടിക്കുന്ന ആദ്യത്തെ കൊല ഈ കുറുനാമ്പ് ചാടും.
ആ,
ആ കുറുനാമ്പ് ചാടുമ്പോൾ നേരെ ഒരൊറ്റ പൊട്ട, ആ പൊട്ട് നേരെ താഴെ വരെ വരും. പിന്നെ അത് പണിയാൻ പറ്റുകയില്ല, പിന്നെ അത് കള്ള് വീഴത്തില്ല. അതിനാണ് കൊലയ്ക്കൊരു കെട്ടിടുന്നത്.
ഈ ഓലക്കാല് കെട്ടുന്ന കള്ളൂർന്ന് വരാനാണോ?
ഓലക്കാല് കെട്ടുന്ന കള്ള് അതേ കൂടെ മാട്ടത്തിൽ വീഴാൻ വേണ്ടിയാണ് നമ്മൾ ഓലക്കാല് കെട്ടുന്നത്.
മാട്ടത്തിൽ വീഴാനോ?
ഓലക്കാല് ഫസ്റ്റിലെ ഇതങ്ങോട്ട് അഴിക്കുക. അഴിച്ചിട്ട് ഈ വിടവ് കണ്ടോ, ഈ വിടവ് അങ്ങോട്ട് അടയ്ക്കുക, ഇതങ്ങോട്ട് തേക്കുക. തേച്ച് കഴിയുമ്പോൾ പതുക്കെ ഈ വിടവ് അങ്ങ് അടയും. ഇല്ലെങ്കിൽ കള്ള് നേരെ താഴെക്കൂടെ അങ്ങ് ഊറി അങ്ങ് പോകും. ഒരു തുള്ളി കള്ള് പോലും കിട്ടത്തില്ല. എന്നിട്ട് രണ്ട് ഓലക്ക എടുക്കുക, വറ്റ എടുക്കുക. എന്നിട്ട് അവനെ ഇങ്ങനെ രണ്ട് വരി അങ്ങോട്ട് വലിക്കുക.
ആ വരിക്കുന്നത് എന്തിനാ? അതിൽ അഴുക്കുള്ളത് പോകാനോ?
വലിക്കുന്ന വെച്ചാൽ ഓല ഒന്ന് വഴങ്ങിത്തരും. അല്ലെങ്കിൽ ഓല വലിക്കുമ്പോൾ നേരെ ഒരൊറ്റ പൊട്ട, ആ പൊട്ടി നേരെ ചിലപ്പോൾ നമ്മുടെ കയ്യെ ഞരമ്പ് വരെ മുറിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ഇങ്ങനെ വലിച്ചങ്ങ് ടൈറ്റ് ചെയ്തിട്ട് ഇങ്ങനെ എടുക്കുക, ഇങ്ങനെ നേരെ അങ്ങോട്ട് ഇടുക, വലിച്ചു മുറുക്കുക. വലിച്ചു മുറുക്കിയിട്ട് ഇങ്ങനെ അങ്ങോട്ട് കൊണ്ടുവരിക. കൃത്യം പൊസിഷനിൽ ഇവിടെ കൊണ്ട് വെച്ചിട്ട് ഇത് പിള്ളക്കത്തി എടുക്കുക, നേരെ ഇങ്ങനെ അങ്ങോട്ട് ടൈറ്റ് ചെയ്യുക. ടൈറ്റ് ചെയ്യുമ്പോൾ ഇങ്ങനെ വലിക്കുന്ന കൂട്ടത്തിലാണ് ഈ ഓല പൊട്ടിയ കൃത്യം ഇപ്പുറത്തെ ഇടത്തെ കയ്യിലെ ഞരമ്പേ വന്ന് കയറുന്നത്. ഇങ്ങനെ ടൈറ്റ് ചെയ്ത് കഴിഞ്ഞ് അത് ഈ സൈഡ് ഇങ്ങനെ പൊട്ടിക്കുക. ഇതിങ്ങനെ ആദ്യം തള്ളി നേരെ കൊണ്ടുവന്നിട്ട് ഇങ്ങനെ മുറിച്ച് കഴിയുമ്പോൾ കണ്ടു, പിന്നെ ഇതേ കൂടെ കള്ളാണ് ഇറ്റിറ്റ് വീഴുന്നത്.
അതേ കൂടെ കള്ളിട്ട് വീഴും അല്ലേ?
ഇതങ്ങോട്ട് അതിന് ചെറിയൊരു പിള്ള പോലെ അങ്ങോട്ട് വെക്കും. ഇങ്ങനെ അങ്ങോട്ട് വെച്ച് കഴിഞ്ഞാൽ അടുത്തൊഴുകി പോകത്തില്ല. ഇങ്ങനെ വേറെ വന്ന് ഈ ഓല വന്നിട്ട് ചിലപ്പം പത കൂമ്പി ഇതേ നിൽക്കും. നേരെ പത കൂമ്പി വയ്ക്കുമ്പോൾ ഇതേ വന്ന പോലെ കള്ള് വന്ന് വീഴുമ്പോൾ നേരെ താഴോട്ടങ്ങ് വീഴും. ഒരു കത്തി എടുക്കുക. കത്തി അടിച്ചിട്ട് നാല് വശവും പതുക്കെ അരിഞ്ഞ് കളയും. എന്നിട്ട് നടുക്കും ഒരൊറ്റയായി ഒരു പതുക്കെ ചെയ്ത് ഇത് അങ്ങനെ വലിയ കള്ള് എന്ന് പറയുമ്പോൾ കയറിയതേ ഉള്ളൂ, പതുക്കെ ഇത് കള്ള് വീഴത്തുള്ളൂ. നേരെ ഇങ്ങനെ കൊണ്ടുവരിക. എന്നിട്ട് പതുക്കെ കയറ്റി ഇങ്ങനെ അങ്ങോട്ട് ഇട്ടേക്കുക. ഇതുപോലെയാണ് നേരെ ഇങ്ങനെ.
അതെവിടുന്ന് കാറ്റടിച്ചത്?
ഇത് കാറ്റടിച്ചാൽ പോകാതിരിക്കാൻ വേണ്ടിയാണ് ഈ ഓല ഇടുന്നത്. പതുക്കെ താഴോട്ട് ഇറങ്ങുക.
ആ,
ഞാൻ എൻ്റെ ജീവിതം ഒരു കയറി കയറി ബാലൻസ് ആയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കുഴപ്പമില്ല. മേളിൽ ചെന്ന് ഇതല്ല കിഴമ്പുണ്ടോ ഇത്ര കയറത്തുള്ളൂ ആ കുഴക്കകത്ത്. ആ പരിപാടി കഴിഞ്ഞു.
ഒരു ഇടി വെട്ടി.